ക്രിസ്മസ് അടുത്തു വന്നപ്പോൾ കാസ എന്ന് പറയുന്ന ക്രിസംഗി തീവ്രവാദി സംഘടന ചില വർഗീയ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഭക്ഷണത്തിൽ പോലും മതം കലർത്തി അതിലും വർഗീയതയുണ്ടാക്കി മനുഷ്യരെ തമ്മിൽ തമ്മിൽ തെല്ലിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാസ എന്ന് പറയുന്ന ഈ വർഗീയ സംഘടന. കഴിഞ്ഞ കുറേ കാലങ്ങളിലായി കാസ എന്ന് പറയുന്ന ഈ ഒരു തീവ്രവാദ സംഘടന ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് ഭിന്നിപ്പും വർഗീയതയും ഉണ്ടാക്കിയത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോഴാണ് ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു ക്രിസ്മസ് കേക്കിൻ്റെ പേരിൽ പോലും ഈ വർഗീയവാദികൾ ചില വർഗീയ പരാമർശങ്ങളുമായി രംഗത്തെത്തിയത്. നോക്ക്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരു ചാറ്റ്, ആ ഒരു വോയിസ് സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നമുക്കെന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
ഇന്നലെ എൻ്റെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ അടുത്ത പള്ളിയിലെ യുവജനങ്ങൾ അവർക്ക് ഫണ്ട് കളക്ഷൻ വേണ്ടിയിട്ട് കേക്കുകൾ സപ്ലൈ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പോൾ അവർ ഇന്നലെ സാമ്പിളൊക്കെ ആയിട്ട് വന്നു. പെട്ടെന്ന് ഞാനവിടെ മാറിയിരുന്നു, ഒന്നും മിണ്ടാനൊന്നും പോയില്ല അവരോട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി, നമ്മളിത് മിണ്ടാതിരിക്കേണ്ട, നമ്മൾ ചോദിക്കാമല്ലോ, ഇത് ആരുണ്ടാക്കുന്നതൊക്കെ ചോദിക്കാമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, മക്കളിത് ആരുണ്ടാക്കുന്ന കേക്കാ? അപ്പോൾ അവരോട് പറഞ്ഞു, ചേട്ടത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിക്കാരുണ്ടാക്കുന്നതാണ്, അവർക്ക് സ്വന്തമായി ബോർമയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബേക്കറിയുടെ പേരെന്നാ? അവർ ബേക്കറിയുടെ പേരും പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അപ്പോൾ ആ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് ബോധ്യം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാക്കുന്ന? അപ്പോൾ അവർ പറഞ്ഞു, അത് മുസ്ലിംസാണ്. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നില്ലേ? ഈ തുപ്പിയതും തൂറിയതും ഹലാലാക്കിയൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾക്ക് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, എൻ്റെ ഇടയിൽ വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യൻസിൻ്റെ കയ്യിൽ നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നെങ്കിൽ 10 കിലോ കേക്ക് ഞാൻ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ഓഫറും കൊടുത്തു. പെട്ടെന്ന് പള്ളിയിലുള്ള എല്ലാവരോടും ഒന്നിച്ചങ്ങ് പെട്ടെന്ന് എൻ്റെ കൂടെയും കൂടി, ആനിമേറ്റർ കൂടി. ശരിയാ, പുള്ളി പറഞ്ഞ ശരിയാ, എന്തായാലും മക്കളെ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ കേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളിക്കാർക്ക് വേണ്ട, നിങ്ങൾ മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളും കേക്കിന് ഓർഡർ തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിൻ്റെ ബോർമയൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. അവർ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ബോർമയെല്ലാം കൊടുത്തു, ഞങ്ങളുടെ പരിചയത്തിലുള്ള ബേക്കറികളും അതിൻ്റെ അഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്ക് പറഞ്ഞിരിക്കുന്ന ഓഫറോളോ ഉള്ള ചേർന്നുള്ള ഓഫറുകളൊക്കെ കിട്ടാവുന്ന ഇത് കൊടുത്തു. എനിവേ, ഞാനത് പറഞ്ഞത് നമ്മൾ മിണ്ടാതിരിക്കരുത്, നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിക്കേണ്ടത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കിട്ടി, നമ്മുടെ സമൂഹത്തെ ബിൽഡ് ചെയ്യാൻ, നമ്മുടെ ആളുകളിൽ നിന്ന് കേക്ക് വാങ്ങാൻ ഒക്കെ ഒരു ബോധ്യം കിട്ടി. ഞാനത് പറയുക, നിങ്ങളെല്ലാം നിങ്ങളുടെ പള്ളിയിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഈ പ്രാവശ്യം കേക്ക് വരുന്നത് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകണം, കേക്ക് വാങ്ങുന്ന ചിന്ത ഉണ്ടാകണം. നമ്മുടെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ നമ്മൾ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാനും വളർത്താനും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഹലാലായ ഒരു സാധനവും നമ്മുടെ സമൂഹത്തിൽ വിൽക്കാനായിട്ട് ഇടയാകാതിരിക്കട്ടെ.
കണ്ടില്ലേ, ജോസ് ഇച്ചായൻ എന്നാണ് ഈ ഒരു ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്ന അതിൽ നിന്നും എനിക്ക് കാണാൻ സാധിച്ചത്. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പേരിൽ പോലും അതിലും വർഗീയതയുണ്ടാക്കി അതിലും മതവിദ്വേഷമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഇതുപോലെയുള്ള വർഗീയവാദികൾ.
നോക്കൂ, ഒരു മുസ്ലിമിൻ്റെ കടയിൽ നിന്നും കേക്ക് വാങ്ങിക്കരുത് എന്നുള്ള ഒരു വർഗീയപരമായി ചിന്തിക്കുകയാണ് ഇതുപോലുള്ള നരാധമന്മാർ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് താഴെ വന്ന ടെക്സ്റ്റ് ഇങ്ങനെയാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞപ്പുഴ പള്ളി ഇടവകയിൽ വന്ന വോയിസ് മെസ്സേജ്. നോക്കൂ, ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രിസ്മസ് കേക്കുകൾ അത് മുസ്ലിമീങ്ങളുടെ കടയിൽ നിന്നും വാങ്ങിക്കരുത് എന്നാണ് ഈ ഒരു ശബ്ദ സന്ദേശം ഇതിൽ പറയുന്ന ഈ ഒരു നരാധമൻ പറഞ്ഞു വെക്കുന്നത്. ഈ പറയുന്നവൻ്റെ മനസ്സിൽ എത്രത്തോളം വർഗീയതയും വിദ്വേഷവുമുണ്ടെന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതുപോലെയുള്ള ക്രിസംഗികൾ ഇവന്മാർ ഈ നാടിന് തന്നെ വലിയ ആപത്താണ്. നോക്കൂ, ഈ പറയുന്ന വർഗീയവാദിയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നീ കഴിക്കുന്ന അരിയാഹാരം അത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, അത് കൃഷി ചെയ്ത, അല്ലെങ്കിൽ ആ കൃഷി ചെയ്ത സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യക്തികൾ ഏതെങ്കിലും ഒരു മുസ്ലിമായിരുന്നെങ്കിൽ നീ എന്തു ചെയ്യുമായിരുന്നു? അരി മാത്രമല്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളടക്കമുള്ള വീട്ടിലെ ആവശ്യ സാധനങ്ങളൊക്കെ അതിൻ്റെ പിന്നിൽ ഒരു മുസ്ലിമിൻ്റെ ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് അത് കൃഷി ചെയ്ത് ഉണ്ടാക്കിയത് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വർഗീയവാദിയടക്കം അവന് ഒരു സാധനം പോലും കഴിക്കാൻ സാധിക്കില്ല. ഒരു ഭക്ഷണ സാധനം വാങ്ങുമ്പോൾ കടയിൽ പോയിട്ട് ഇത് ഉണ്ടാക്കിയവൻ്റെ അഡ്രസ്സോ അവൻ്റെ മതമോ നോക്കി നീയൊക്കെ സാധനം വാങ്ങാൻ നിന്നാൽ നിനക്കൊന്നും ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു സാധനം പോലും വാങ്ങാൻ സാധിക്കില്ല. ഇവിടെ മനുഷ്യന്മാർ ഒരു കടയിൽ സാധനം വാങ്ങാൻ പോകുന്ന സമയത്ത് ആ സാധനമുണ്ടാക്കിയ ഒരു മനുഷ്യൻ്റെ മതം നോക്കിയല്ല അത് വാങ്ങുന്നത്. അത് മനസ്സിൽ വർഗീയതയും വിദ്വേഷവുമുള്ള ചില വർഗീയവാദികൾക്ക് മാത്രമേ അങ്ങനെ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിരവധി ക്രൈസ്തവ സഹോദരങ്ങൾ ഒരുപാട് പേർ അങ്ങ് വിദേശത്ത് ഗൾഫ് രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. Saudi Arabia, Qatar, Dubai, Kuwait, അങ്ങനെ ഒരുപാട് ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഒരുപാട് നല്ല സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന, ഒരുപാട് മാസക്കണക്കിന് നല്ല ശമ്പളം ലഭിക്കുന്ന ഒരുപാട് ക്രൈസ്തവരും ഹൈന്ദവരുമൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അത്തരം ആളുകളുടെ ജീവിത നിലവാരം തന്നെ ഉയർന്നതും സാമ്പത്തികമായി നേട്ടം കൈവരിച്ചതുമൊക്കെ ഇത്തരം അറബ് രാഷ്ട്രങ്ങളുടെ പണം കൊണ്ടാണ്. മനസ്സിൽ വർഗീയതയില്ലാത്ത, വിദ്വേഷമില്ലാത്ത ആ അറബ് രാഷ്ട്രങ്ങളിലെ അവിടെയുള്ള ആളുകളുടെ ആ ഒരു സ്നേഹവും കരുണയും ഉള്ളതുകൊണ്ടാണ്. അത്തരത്തിൽ ആ ഗൾഫ് രാഷ്ട്രങ്ങളിലെ ആളുകൾ അവർ തങ്ങളുടെ മുസ്ലിം മതങ്ങൾ മാത്രം മതി, മറ്റുള്ളവരൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അവരെ അവിടെ ഇറക്കി വിട്ടിരുന്നുവെങ്കിൽ, അവരെ ആ രാജ്യത്തു നിന്നും പുറത്താക്കിയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സംഭവിക്കുക? അവർ അങ്ങനെ ചെയ്തില്ല. എല്ലാ മതങ്ങളെയും ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും മനോഹരമായ സന്ദേശമെന്ന് പറയുന്നത്. എന്തിനാണ് ഈ വർഗീയതയും വിദ്വേഷവുമൊക്കെ? നിങ്ങളൊക്കെ ഒരു ആപത്തിൽപ്പെട്ട് കിടക്കുമ്പോൾ, എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കിടക്കുമ്പോൾ, ഒരുപക്ഷെ നിങ്ങളെ അവസാനമായി സഹായിക്കാൻ വരിക, നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരുന്നത് നിങ്ങൾ ഇതുവരെ കുറ്റം പറഞ്ഞ, നിങ്ങൾ ഇതുവരെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്ത ഏതെങ്കിലും മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കും. ഇതുപോലെയുള്ള വർഗീയവാദികളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും ജനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഇതോടൊപ്പം ഒരു മനോഹരമായ ഒരു വീഡിയോ ദൃശ്യം കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ണിന് കുളിർമയേകുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയാണത്. തൻ്റെ ഉമ്മ രണ്ടാമത് പ്രസവിച്ചപ്പോൾ തനിക്കൊരു അനിയത്തെ കിട്ടിയപ്പോൾ ആ അനിയത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചെവിയിൽ വാങ്ക് വിളിക്കുന്ന ഒരു മകന്റെ മനോഹരമായ ഒരു ദൃശ്യം, അത് ഞാനൊന്ന് കാണിക്കാം.
أشهد أن محمد رسول الله. أشهد أن محمد رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله. الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح. قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا إله إلا الله.